കോഴിക്കോട് ജില്ലയിലെ വടകര താലൂക്കിൽ തിരുവള്ളൂർ പഞ്ചായത്തിലെ ഉപ്പിലാറമലയിൽ ദേശീയപാത നിർമ്മാണത്തിന് മണ്ണെടുക്കാനുള്ള നീക്കത്തിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുകയാണ്. ജലത്തിന്റെയും ജീവജാലങ്ങളുടെയും അക്ഷയഖനിയായ ഈ മലയെ സംരക്ഷിക്കാൻ ഒരു ജനത നടത്തുന്ന പോരാട്ടത്തിന്റെ നേർക്കാഴ്ചയിലേക്ക്. ഏകദേശം ഇരുപത്തഞ്ച് ഏക്കറോളം വിസ്തൃതിയുള്ള ഉപ്പിലാറമല ഈ പ്രദേശത്തെ മുന്നൂറ്റൻപതോളം കുടുംബങ്ങളുടെ പ്രധാന ജലസ്രോതസ്സാണ്. തിരുവള്ളൂർ പഞ്ചായത്തിന്റെ കുടിവെള്ള പദ്ധതിയുടെ പ്രധാന ടാങ്കും ഈ മലയുടെ മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ മീൻകണ്ടി, ചെമ്മരത്തൂർ പ്രദേശങ്ങളിലെ പ്രധാന ജൈവ വൈവിധ്യ കേന്ദ്രം കൂടിയാണ് ഈ മല. നിരവധി അപൂർവ സസ്യജന്തുജാലങ്ങളുടെ ആവാസ കേന്ദ്രം കൂടിയാണ് ഇവിടം. ദേശീയപാത നിർമ്മാണത്തിന് മണ്ണെടുക്കുന്നതിനായി വൻ പോലീസ് കാവലിൽ മലയിലേക്ക് റോഡ് വെട്ടാനുള്ള നീക്കം കഴിഞ്ഞ ദിവസം നാട്ടുകാരും ജലസംരക്ഷണ സമിതി പ്രവർത്തകരും തടഞ്ഞിരുന്നു. എന്നാൽ നൂറിലേറെ പോലീസുകാരുടെ സാന്നിധ്യത്തിൽ റോഡ് വെട്ടൽ വീണ്ടും പുനരാരംഭിച്ചു. അന്ന് വാർഡ് മെമ്പർ രതീഷ് അനന്തത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ച നാട്ടുകാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
ഈ കുന്നിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിന്റെ താഴ്വാരത്ത് പത്ത് മുന്നൂറ്റൻപത് പേർ കുടുംബങ്ങൾ വസിക്കുന്ന ഒരു മേഖലയാണ്. അതുകൂടാതെ ഇതിന്റെ തൊട്ട് താഴെയാണ് ഒരു എൽ പി സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. അതുകൂടാതെ പഞ്ചായത്തിന്റെ ഒരു ടാങ്കും ജലസേചന പദ്ധതിയുടെ ടാങ്കും ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഒരു സ്ഥലത്ത് മണ്ണെടുക്കുമ്പോൾ ആ മണ്ണെടുക്കുന്നതിന് എന്ത് മാനദണ്ഡ പ്രകാരമാണ് ജിയോളജി വകുപ്പ് അനുമതി കൊടുക്കുക? അത് കൃത്യമായൊരു പഠനം നടത്തിയിട്ട് മാത്രമേ അവർക്ക് ഒരു അനുമതി കൊടുക്കാൻ പാടുള്ളൂ. നമുക്കറിയാം, ഈ വഗാഡ് കമ്പനിക്ക് അവരുടെ എല്ലാ സ്വാധീനം ഉപയോഗിച്ച് കൊണ്ട് ഇതിന് അനുമതി നേടിയിരിക്കുകയാണ്. ഒരു പരിസ്ഥിതി ഒരു പ്രദേശത്ത് വന്നു കഴിഞ്ഞാൽ ആ പ്രദേശത്തെ പരിസ്ഥിതി പ്രവർത്തകന്മാരായോ ഇല്ലെങ്കിൽ ജ ഒരു അവിടുത്തെ പൊതുപ്രവർത്തകന്മാരായിട്ടോ ഇല്ലെങ്കിൽ ആ പ്രദേശവാസികളായിട്ടോ ഒക്കെ ഇതിനെപ്പറ്റി മലയെപ്പറ്റി പഠിക്കണം. അതുപോലെ മല സന്ദർശിക്കണം. ആ മലയിൽ എന്തൊക്കെയുണ്ട്, ആ മലയുടെ താഴ്വാരത്ത് എന്തൊക്കെയുണ്ട്, മലയിലേക്ക് എന്തൊക്കെ സ്ഥിതി ചെയ്യുന്നു, ഒരു പഠനവും നടത്താതെയാണ് ജിയോളജി വകുപ്പ് ഇതിന് അനുമതി കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മല സംരക്ഷിക്കുന്നത് നമ്മുടെ ഈ പ്രദേശത്തിന്റെ ഓരോരുത്തരെയും ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇതിനൊരു വലിയൊരു ജനകീയ സമരമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒരു ജനകീയ സമിതി ഉണ്ടാക്കിക്കൊണ്ട് ഇത് ഈ മലയെടുപ്പ് മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സമരരംഗത്താണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ ഈ പ്രദേശത്തെ സമരം ചെയ്യുമ്പോൾ അറസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ തുടർന്നും അതിന്റെ വലിയൊരു സമരത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്.
ഉപ്പിലാറമല സംരക്ഷണ സമിതി ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. മണ്ണു മാഫിയയുടെ നീക്കത്തെ ചെറുക്കുമെന്നും അവർ പത്രക്കുറിപ്പിൽ അറിയിച്ചു. മലയെ നശിപ്പിച്ച് മണ്ണെടുത്താൽ ശക്തമായ പ്രതിരോധം തീർക്കുമെന്ന് സമിതി ചെയർമാൻ എൻ വി വിനീഷ്, കൺവീനർ സുരേന്ദ്രൻ, രക്ഷാധികാരി രതീഷ് അനന്തോത്ത് എന്നിവർ വ്യക്തമാക്കി.
ഈ ഇരുപത്തഞ്ചോ ഏക്കറോളം വരുന്ന ഈ മലയിൽ നിന്നാണ് വാഗാടിന് വേണ്ടി ഇപ്പോൾ നാഷണൽ ഹൈവേക്ക് വേണ്ടി മണ്ണെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഇതിൻ്റെ തുടക്കത്തിൽ വാഗഡ് മണ്ണ് മലയിൽ നിന്ന് മണ്ണ് നീക്കം ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ നമ്മൾ പിന്നെ ഒരു കമ്മിറ്റി ഉണ്ടാക്കുകയും ഉപ്പിലാറമല സംരക്ഷണ സമിതി എന്ന രീതിയിൽ ഒരു കം ഒരു പേരിലൊരു കമ്മിറ്റി ഉണ്ടാക്കി. അതിൽ വാർഡ് മെമ്പർ രക്ഷാധികാരി Bineesh N B chairman, M Surendran പിന്നെ കൺവീനർ, അങ്ങനെ ഒരു പിന്നെ വിപുലമായൊരു കമ്മിറ്റി വിളിച്ചു ചേർക്കുകയും ആ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ജില്ലാ കലക്ടർ, എസ് പി, അതുപോലെ തന്നെ സി ഐ, താലൂക്ക് തഹസിൽദാർ, അതുപോലെ തന്നെ വില്ലേജ് ഓഫീസ്, പഞ്ചായത്ത് ഹരിത ട്രിബ്യൂണൽ എന്നീ വിഭാഗങ്ങളിലൊക്കെ ഞങ്ങൾ പത്ത് മുന്നൂറ്റമ്പതോളം പേര് ഒപ്പിട്ട ഭീമ ഹർജി നൽകിയിരുന്നു.
ഉപ്പിലാറമല കേവലമൊരു കുന്നല്ല, അതൊരു ജൈവ വൈവിധ്യ കലവറയാണ്. നിരവധി ഔഷധ സസ്യങ്ങളും അപൂർവയിനം ജന്തുക്കളും ഇവിടെയുണ്ട്. ഈ മലയെ ആശ്രയിച്ചാണ് അടുത്തുള്ള വയലുകളിലെ കൃഷിക്ക് പോലും ജലം ലഭിക്കുന്നത്. തായ്വരയിലെ അനിയാറി നീരുറവ ഇതിനൊരു ഉത്തമ ഉദാഹരണമാണ്. തിരുവള്ളൂർ പഞ്ചായത്തിന്റെ കുടിവെള്ള പദ്ധതിയുടെ പ്രധാന ടാങ്ക് സ്ഥിതി ചെയ്യുന്നത് ഈ മലയുടെ മുകളിലാണ്. ഇരുപത്തിയാറായിരം ലിറ്റർ സംഭരണശേഷിയുള്ള ഈ ടാങ്ക് നാൽപ്പത്തിരണ്ട് കുടുംബങ്ങളുടെ ജലദാഹമകറ്റുന്നു. മലയിൽ നിന്ന് മണ്ണെടുത്താൽ ഈ കിണറിലെ ജലലഭ്യതയെ അത് ദോഷമായി ബാധിക്കും.
ഈ മലയിൽ നിന്ന് ഒരു തരി മണ്ണെടുത്തു കഴിഞ്ഞാൽ ഈ കിണറുകളെ ദോഷകരമായി ബാധിക്കുമെന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. അതുപോലെ തന്നെയാണ് തിരുവള്ളൂർ പഞ്ചായത്തിൻ്റെ ഉപ്പിലാറ കുടിവെള്ള പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഈ മലയെ അടിസ്ഥാനമാക്കിയാണ്. നാൽപ്പത്തിരണ്ട് കുടുംബങ്ങൾക്കുള്ള കുടിവെള്ള പദ്ധതി പത്ത് പദ്ധതിയുടെ കിണർ ചെമ്മരത്തൂർ മാപ്പിള എൽ പി സ്കൂളിന് സമീപത്താണ് സ്ഥിതി ചെയ്യുന്നത്. ആഴ്ചയിൽ മൂന്ന് ദിവസം അവിടെ നിന്ന് ഇരുപത്തി ആറായിരം ലിറ്റർ വീതം ഇതാ എൻ്റെ ഈ സമീപത്ത് കാണുന്ന ഈ ടാങ്കിലേക്കാണ് അടിച്ച് പിന്നെ സ്റ്റോർ ചെയ്യുന്നത്. അതിനുശേഷം മൂന്ന് പിന്നെ ഭാഗങ്ങളിലേക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസങ്ങളിൽ സപ്ലൈ ചെയ്യുകയാണ് ചെയ്തത്. ഈ മലയിൽ നിന്ന് ഈ മണ്ണെടുക്കുകയാണെങ്കിൽ ഈ കുടിവെള്ള പദ്ധതിയിൽ പദ്ധതിയും പദ്ധതിയുടെ കിണറും ജലം ലഭ്യമാകാതെ എന്നേക്കുമായി നശിച്ചു പോകുന്നൊരു സ്ഥിതി ഉണ്ടാവും.
ജില്ലാ ജിയോളജി ഓഫീസിൽ നിലവിലുള്ള നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഖനനാനുമതി നൽകിയിരിക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
ജില്ലാ ജിയോളജി ഓഫീസർ പിന്നെ അനുമതി കൊടുക്കുമ്പോൾ നിയമത്തിൻ്റെ യാതൊരുവിധ പിന്നെ എന്താ പറയണ്ടേ പരിധിയും പാലിക്കാതെയാണ് അനുമതി നൽകിയിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ടാങ്ക്, ഒരു വെള്ള ടാങ്ക് സ്ഥിതി ചെയ്യുന്ന മലയുടെ അമ്പത് നൂറ് മീറ്റർ ചുറ്റളവിൽ, എന്ന് വെച്ചാൽ ഒരു ഭാഗത്ത് നോക്കുമ്പോൾ അൻപത് മീറ്റർ ചുറ്റളവിൽ യാതൊരുവിധ ഖനനവും പാടില്ല എന്നുള്ള നിയമം കേരളത്തിൽ നിലവിലുണ്ട്. ആ പ്രാഥമികമായ നിയമം പോലും പരിഗണിക്കാതെയാണ് ജില്ലാ ജിയോളജി ഓഫീസർ എന്ത് ചെയ്തിരിക്കുന്നത്? മറ്റുവിധ മറ്റു പലവിധ പിന്നെ എന്താ പറയണ്ടേ സ്വാധീനങ്ങൾക്കും വഴങ്ങി ഈ മലയിൽ നിന്ന് മണ്ണ് ഖനനം ചെയ്യാൻ അനുമതി നൽകിയിരിക്കുന്നത്. അതുമാത്രമല്ല, ഈ മലയുടെ ഏറ്റവും ഉയർന്ന ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നത് മലയിൽ കണാരൻ എന്ന ആളുടെ ആസ്തിയാണ്. അവരുടെ പേരുള്ള സ്ഥലമാണ്. അവരുടെ സ്ഥലം തൊട്ട് പിന്നെ കിടക്കുന്ന ഭാഗത്തൂടെയാണ് ഖനനത്തിന് അനുമതി കൊടുത്തിരിക്കുന്നത്. ഈ മലയിൽ കണാരൻ്റെ പിന്നെ ആസ്തിയിൽ ഒരു യാതൊരുവിധ എഗ്രിമെൻറ്റോ ഇല്ലെങ്കിൽ അവരോട് മേടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. അത് അങ്ങനെ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്തു നിന്നും ഇരുപത്തഞ്ച് മീറ്റർ ദൂരപരിധി വെച്ചിട്ടേ ഖനനം ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളൊരു നിയമമുണ്ട്. ഇങ്ങനെ യാതൊരുവിധ നിയമത്തിൻ്റെ പിന്നെ പരിശോധനയും നടത്താതെയാണ് ജില്ലാ പിന്നെ ജിയോളജി ഓഫീസർ ഈ പിന്നെ ഉപ്പിലാറമലയിൽ നിന്ന് വാഗാടിന് വേണ്ടി മണ്ണെടുക്കാനുള്ള ഖനനത്തിന് അനുമതി നൽകിയിരിക്കുന്നത്.
റോഡിനാവശ്യമായ മണ്ണിനായി ഉപ്പിലാറമലയെ ആശ്രയിക്കുന്നതിനു പകരം അടുത്തുള്ള വലിയ കനാൽ പ്രദേശത്ത് നിന്നും മണ്ണെടുക്കാവുന്നതാണെന്ന് നാട്ടുകാർ അധികൃതരെ അറിയിച്ചിട്ടുണ്ട്.
മണ്ണെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ആദ്യം മുതൽക്ക് ഇതിനൊരു ചർച്ച വന്നപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളോട് ചോദിച്ചത് ഇതിന് പകരം എന്ത് എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഞങ്ങളത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, വലിയ കനാലൊക്കെ ഉണ്ട് അവിടെ, അവിടുന്ന് മണ്ണെടുക്കാനുള്ള സാഹചര്യമുണ്ട്, അവിടെ മണ്ണ് ഇഷ്ടം പോലെ എടുക്കാൻ സ്ഥലമുണ്ട്. അപ്പോൾ അവിടുന്ന് നിങ്ങൾക്ക് മണ്ണെടുത്തുകൂടെ എന്ന് ചോദിച്ചപ്പം ഞങ്ങൾക്ക് അത് അതിന് വലിയ ചിലവ് വരും, അതുകൊണ്ട് അത് പറ്റില്ല എന്നാണ് അവരുടെ.
ചെലവ് കുറഞ്ഞ മാർഗത്തിനേക്കാൾ ഒരു പ്രദേശത്തിന്റെ നിലനിൽപ്പിനും അവിടുത്തെ ജനങ്ങളുടെ സുരക്ഷയ്ക്കുമാണ് പ്രാധാന്യം നൽകേണ്ടതെന്ന് നാട്ടുകാർ അഭ്യർത്ഥിക്കുന്നു. കേരളത്തിൽ സമീപകാലത്ത് നമ്മെ ഞെട്ടിച്ച നിരവധി മണ്ണിടിച്ചിൽ ദുരന്തങ്ങളുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിലും തുടർന്നുണ്ടായ വർഷങ്ങളിലെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജീവഹാനിക്കും നാശനഷ്ടത്തിനും ഇടയാക്കിയ ഉരുൾപൊട്ടലുകൾ നമ്മുടെ കൺമുന്നിലുണ്ട്. ഇടുക്കിയിലെ രാജമല ദുരന്തവും മറ്റ് പലയിടങ്ങളിലെയും മണ്ണിടിച്ചിലുകളും അശാസ്ത്രീയമായ പ്രകൃതി ചൂഷണത്തിന്റെ ഫലമായിരുന്നു. ഒരു മലയുടെ സ്വാഭാവിക ഘടനയെ അതിന്റെ ജലസംരക്ഷണ ശേഷിയെയും തകിടം മറിക്കുന്ന ഖനന പ്രവർത്തനങ്ങൾ ഭാവിയിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാം എന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ ദുരന്തങ്ങളെല്ലാം. ഉപ്പിലാറമല കേവലം മണ്ണെടുക്കാനുള്ള ഒരു കുന്നല്ല, അതൊരു ജനതയുടെയും ജീവന്റെയും കുടിവെള്ളത്തിന്റെയും പ്രകൃതിയുടെയും അക്ഷയഖനിയാണ്. വികസനം അനിവാര്യമാണ്, എന്നാൽ അത് പ്രകൃതിയുടെയും മനുഷ്യന്റെയും നിലനിൽപ്പിനെ അപകടത്തിലാക്കുന്ന തരത്തിലാകരുത്. ഒരു ദുരന്തം സംഭവിച്ചതിനു ശേഷം ഓടിയെത്തുന്നതിന് പകരം ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടത് അധികാരികളുടെ കടമയാണ്.
സംരക്ഷിക്കും, സംരക്ഷിക്കും, ഉപ്പിലാറമല സംരക്ഷിക്കും.
ഉപ്പിലാറമലയിലെ ജനങ്ങളുടെ ആശങ്കകൾക്ക് ചെവി കൊടുക്കുകയും അവരുടെ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യേണ്ടത് ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമാണ്. പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള സുസ്ഥിരമായ വികസനത്തിനാണ് നാമെല്ലാം മുൻഗണന നൽകേണ്ടതെന്ന് ഓർമ്മിപ്പിക്കുന്നു.
അല്ല മോനെ, ഇതെന്തെന്നാ സർക്കസാ?
ഞാനൊരു ഇതാണ് എം എം പാർക്ക്.
ആ.
ഇവിടാന്ന് വെച്ചാൽ നമുക്ക് ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ അടിച്ച് പൊളിച്ചിട്ടങ്ങ് പോവാം.
വേളം പെരുവായിൽ ഇത്തിരിയും വലിയ പാർക്കുണ്ടേറ്റ് ഞാനിതുവരെ അറിഞ്ഞിന. മക്കളെ, കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഫാമിലിക്കായാലും ഒരു ദിവസം അടിച്ച് പൊളിക്കുവാനുള്ള വക ഇവിടെ ഉണ്ട്. വേളം പെരുവയിലുള്ള എം M പാർക്കില്.
M M park.